പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 28 മുതൽ 36 വരെയുള്ള തിരുവചനങ്ങൾ.
അവനിതു പറഞ്ഞിട്ട് ഏകദേശം 8 ദിവസങ്ങൾ കഴിഞ്ഞ് പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറിപ്പോയി. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. അപ്പോൾ രണ്ടുപേർ, മോശയും ഏലിയായും, അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. അടുത്തുതന്നെ ജറുസലെമിൽ പൂർത്തിയാകേണ്ട അവന്റെ കടന്നുപോകലിനെക്കുറിച്ചാണ് അവർ സംസാരിച്ചത്. നിദ്രാവിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുള്ളവരും ഉണർന്നിരുന്നു. അവർ അവന്റെ മഹത്വം ദർശിച്ചു. അവനോട് കൂടെ നിന്ന ഇരുവരെയും കണ്ടു. അവർ പിരിഞ്ഞു പോകുമ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു,
ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ 3 കൂടാരങ്ങളുണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്.
താൻ എന്താണ് പറയുന്നതെന്ന് അവന് തന്നെ നിശ്ചയമില്ലായിരുന്നു. അവനിത് പറയുമ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. അവർ മേഘത്തിനുള്ളിലായപ്പോൾ ശിഷ്യന്മാർ ഭയപ്പെട്ടു. അപ്പോൾ മേഘത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു,
ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, അവന്റെ വാക്ക് ശ്രവിക്കുവിൻ.
സ്വരം നിലച്ചപ്പോൾ യേശു മാത്രം കാണപ്പെട്ടു. ശിഷ്യന്മാർ മൗനം അവലംബിച്ചു. തങ്ങൾ കണ്ടതൊന്നും ആ ദിവസങ്ങളിൽ അവർ ആരോടും പറഞ്ഞില്ല.
സുവിശേഷ വിചിന്തനം.
എല്ലാവർക്കും ഈശോ മിശിഹായിൽ സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 28 മുതൽ 36 വരെയുള്ള തിരുവചനങ്ങൾ നമ്മെ ക്ഷണിക്കുക പ്രധാനമായും 5 കാര്യങ്ങളിലേക്കാണ്. യേശുവും ശിഷ്യന്മാരും പ്രാർത്ഥിക്കാനായി മലയിലേക്ക് പോകുന്നു. യേശുവിന് രൂപാന്തരീകരണം സംഭവിക്കുന്നു. യേശു മോശയും ഏലിയായുമായി സംസാരിക്കുന്നു. ഈ വേളയിൽ വളരെ ക്ഷീണിതനാണെങ്കിലും പത്രോസ് ഈ വിശുദ്ധാവസരത്തിൽ നടത്തുന്ന പ്രതികരണം, മേഘങ്ങളിൽ നിന്നും യേശു എൻ്റെ പ്രിയപുത്രനാകുന്നു എന്നുള്ള ശബ്ദം ശ്രവിക്കുന്നത്. ദൈവശാസ്ത്രപരമായി ചിന്തിക്കുമ്പോൾ ഈ സുവിശേഷ ഭാഗം നമ്മെ ക്ഷണിക്കുന്ന പ്രധാനമായും 4 മേഖലകളിലേക്കാണ്. ഒന്ന്, യേശു പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമാണെന്നും വരാനിരിക്കുന്ന മഹത്വത്തിൻ്റെ അടയാളപ്പെടുത്തലാണ് ഈ രൂപാന്തരീകരണമെന്നും, മാമോദീസായിൽ യേശു കേട്ടത് യേശുവിൻ്റെ അനന്യത ഒരിക്കൽ കൂടി വിളിച്ചോതുന്ന ശബ്ദമാണ് എന്നും ശിഷ്യന്മാരുടെ തെറ്റിദ്ധാരണകൾ അവരെ കൂടുതൽ ആഴത്തിലുള്ള വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുന്നതായും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ സുവിശേഷം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ഒന്ന്, സാമൂഹ്യ മാധ്യമ രാഷ്ട്രീയ അസ്വസ്ഥതകളുടെ ഒരു മേഖലയിലാണ് നമ്മളിന്ന് ജീവിക്കുക. ഇവിടെയൊക്കെ യേശുവിൻ്റെ ശബ്ദം സ്വസ്ഥതയിൽ ഇടം തേടിയുള്ള പ്രാർത്ഥനകളിലാണ് ലഭിക്കുന്നതെന്ന് തിരിച്ചറിയാൻ നമുക്കാവണം. പ്രാർത്ഥന നമ്മെ മാറ്റുന്നു. പ്രാർത്ഥനയിൽ യേശുവിൻ്റെ ശബ്ദം നാം കേൾക്കുന്നു. വേദനകളിലും കഷ്ടപ്പാടുകളിലും അവ തന്നെ അവസാനിക്കുന്നില്ല, പകരം അവ നമ്മെ കൂടുതൽ മഹത്വത്തിലേക്ക് നയിക്കുന്നു എന്ന് വിശ്വസിക്കാനും നമുക്കാവണം. നിശബ്ദതയിലും ഏകാന്തതയിലുമുള്ള പ്രാർത്ഥന നമ്മെ ഒരുപാട് മാറ്റങ്ങളിലേക്ക് ക്ഷണിക്കുന്നു, വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കൊണ്ടുപോകുന്നു. യേശുവിൻ്റെ സാന്നിധ്യം നിത്യമറിയാൻ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നുവെന്ന് വീണ്ടും സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മരണത്തിന് തൊട്ടു മുമ്പുള്ള രൂപാന്തരീകരണം ഒരിക്കൽ കൂടി നമ്മെ പഠിപ്പിക്കുന്നത് സഹനം അതിൽ തന്നെ അവസാനിക്കുന്നില്ല, അത് മഹത്വപൂർണമായൊരു യാത്രയിലേക്ക് ആണ് നമ്മെ ക്ഷണിക്കുക എന്നതാണ്. നമുക്കിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. യേശു നമ്മെ നമ്മുടെ കണ്ണുകൾ തുറപ്പിക്കട്ടെ. നിശബ്ദ നിമിഷങ്ങൾ തേടുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ നയിപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതെന്ന് വിശ്വസിക്കാനും പ്രാർത്ഥിക്കാനും നമുക്കാവട്ടെ. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു. ആമേൻ.